HAMAS ഭീകരർ മുന്നോട്ട് വെച്ച അഞ്ചു വർഷത്തെ വെടിനിർത്തൽ കരാർ നിരസിച്ച് ISRAEL. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ HAMAS വീണ്ടും ആയുധമെടുക്കുമെന്നും ISRAEL ഇനെതിരെ യുദ്ധം ചെയ്യുമെന്നും ISRAEL ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ഗാസയിൽ അഞ്ചു വർഷത്തെ വെടിനിർത്തൽ നടപ്പാക്കാൻ ISRAEL സന്നദ്ധമായാൽ യുദ്ധം നിർത്താമെന്ന് HAMAS പറഞ്ഞിരുന്നു. അത്തരമൊരു കരാർ അംഗീകരിക്കുമെന്നും അതുപ്രകാരം ശേഷിക്കുന്ന ബന്ദികളെയെല്ലാം ഒറ്റത്തവണയായി മോചിപ്പിക്കുമെന്നും HAMAS വ്യക്തമാക്കി. എന്നാൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ ഭീകരസംഘടനയ്ക്ക് വീണ്ടും ആയുധം ശേഖരിക്കാനും ISRAEL ഇനെതിരെ യുദ്ധം നടത്താനുള്ള ശേഷി പുനർനിർമ്മിക്കാനും കഴിയുമെന്നും ISRAEL ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹമാസിന്റെ രാഷ്ട്രീയ ബ്യൂറോയുടെ തലവന്റെ മാധ്യമ ഉപദേഷ്ടാവായ താഹിർ അൽ നൌനൌ ഒരു ദീർഘകാല വെടിനിർത്തലിന് തയ്യാറാണെന്നും എന്നാൽ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറല്ലെന്നുമാണ് പറഞ്ഞത്. ISRAEL രാഷ്ട്രത്തിന് ഭീഷണി ഉയർത്തുന്ന ഒരു വെടിനിർത്തലിനും ISRAEL സമ്മതിക്കില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതേസമയം ഹമാസിനെതിരെ പോരാടുമ്പോൾ സാമ്പത്തിക വ്യവസ്ഥയെ തകർക്കാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുക എന്നത് ISRAEL ഇന്റെ കടമയാണെന്നും കഴിഞ്ഞ രണ്ടു മാസമായി സഹായ ട്രക്കുകളുടെ അഭാവം മൂലം HAMAS സാമ്പത്തികമായി തകർച്ചയുടെ ഘട്ടത്തിലാണെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഈ മാസമാദ്യം ISRAEL മുന്നോട്ടുവച്ച വെടിനിർത്തൽ നിർദ്ദേശം HAMAS തള്ളിക്കളഞ്ഞിരുന്നു. നാൽപ്പത്തഞ്ച് ദിവസത്തെ വെടിനിർത്തലിനിടെ പത്ത് ബന്ദികളെ HAMAS മോചിപ്പിക്കണമെന്നായിരുന്നു ISRAEL മുന്നോട്ടുവച്ച കരാർ. International desk, Shekinah News.